Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
Angamaly taluk ആശുപത്രിയിൽ ഗ്ലോക്കോമ വാരാചരണം നടത്തി. നഗരസഭാ ചെയർമാൻ അഡ്വക്കേറ്റ് ഷിയോ പോൾ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
പ്രമേഹ രോഗികൾക്കാണ് എല്ലാ വർഷവും നിർബന്ധമായിട്ടും ഇതിൻ്റെ പരിശോധന നടത്തേണ്ടതും അല്ലെങ്കിൽ അതിനുള്ള ചികിത്സ മരുന്നുകളും അല്ലെങ്കിൽ ലേസർ ട്രീറ്റ്മെൻറ്റും ഒക്കെ നടത്തേണ്ടത്. അതുപോലെ പ്രഷറുള്ള ആളുകൾക്കും ഇത് ബാധിക്കുന്ന വിഷയമാണ്. പ്രത്യേകിച്ച് നാൽപ്പത് വയസ്സ് കഴിഞ്ഞാൽ ഇത് ടെസ്റ്റ് ചെയ്യണം എന്നുള്ളത് ഒരു പുതിയ അറിവാണ്. കാരണം നാൽപ്പത് വയസ്സ് കഴിഞ്ഞാൽ ഈ പറഞ്ഞ ഇന്നത്തെ കാലഘട്ടത്തിൻ്റെ പ്രത്യേകതയൊക്കെ അനുസരിച്ച് ഓരോ രോഗങ്ങളും ഓരോരുത്തർക്ക് വരികയാണ്. അതുപോലെ തന്നെ ഈ രോഗവും വന്നുപെട്ടാൽ പിന്നെ ജീവിതം തീർത്തും പാഴായി പോകുന്ന അവസരം അവസ്ഥയാണ്. അപ്പം അതുകൊണ്ട് ഈ പറഞ്ഞ നിർദ്ദേശങ്ങളനുസരിച്ച് ഈ വാരാചരണം അല്ല ഈ വാരം ഇന്ന് അവസാനിക്കുന്നു. ഇതിൻ്റെ പ്രചരണം അതിൻ്റെ ഉത്തരവാദിത്വം നമ്മൾ ഇവിടെ പറഞ്ഞ പോലെ എല്ലാവരും ഏറ്റെടുത്ത് മറ്റാളുകളിലേക്കും ഇതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് മനസ്സിലാക്കി അല്ലെങ്കിൽ അതിൻ്റെ ചികിത്സയെക്കുറിച്ച് ഇപ്പോൾ ഡോക്ടർ പറഞ്ഞു, അതിൻ്റെ പ്രാഥമിക ചികിത്സ ടെസ്റ്റ് നടത്താനുള്ള സൗകര്യം ഇവിടെയുണ്ട്. അത് നോക്കിക്കഴിഞ്ഞതിന് ശേഷം ഇവിടെ പറ്റാത്തത് പുറത്താണെങ്കിൽ പുറത്ത്, അങ്ങനെ കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ അതിനുള്ള പ്രതിവിധി നേടിക്കൊണ്ട് പോകാനുള്ളൊരു അവസരം നമുക്കുണ്ടാക്കണം.
Angamaly നഗരസഭ വൈസ് ചെയർമാൻ സിനി മനോജ് അധ്യക്ഷത വഹിച്ചു.
ആഭിമുഖ്യത്തിൽ വളരെ മനോഹരമായിട്ട് തന്നെ ഗാനം ആലപിച്ചു. വളരെ കൗതുകമാർന്ന രീതിയിൽ നമ്മുടെ മനസ്സിലേക്ക് ആഴമാർന്ന ഒരു സന്ദേശം തന്നെയാണ് നൽകിയത്. ഗ്ലോക്കോമ വാരാചരണത്തിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു.
താലൂക്ക് ഹോസ്പിറ്റൽ ഫിസിഷ്യൻ ഡോക്ടർ തമീസ് പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
ഗ്ലോക്കോമ മൂലം നഷ്ടമായ കാഴ്ച ഒരു ചികിത്സ കൊണ്ടും തിരികെ ലഭിക്കുകയില്ല. അതിനാൽ തുടക്കത്തിലെ ഈ രോഗം കണ്ടെത്തേണ്ടതിന്റെ പ്രാധാന്യം ഞാൻ മനസ്സിലാക്കുന്നു.
ഒപ്റ്റോമെട്രിസ്റ്റ് എ എൻ ദിവ്യ വിഷയാവതരണം നടത്തി.
ഒരു ഭൂവുടമയുടെ ആ സ്ഥലം തട്ടിയെടുക്കാനായിട്ട് ഒരു കള്ളൻ വരികയാണെന്ന് കരുതാം. ആ കള്ളൻ ആ ഭൂമിയുടെ നടുക്ക് വന്ന് നിന്നിട്ട് ഞാൻ നിങ്ങളുടെ സ്ഥലം കയ്യേറാൻ ആഗ്രഹിക്കുന്നു എന്ന് പറയുകയാണെങ്കിൽ ഭൂവുടമയ്ക്ക് ഇദ്ദേഹത്തെ എങ്ങനെയെങ്കിലും മാറ്റി അദ്ദേഹത്തിന്റെ സ്ഥലം പ്രൊട്ടക്ട് ചെയ്യണം എന്നുള്ളൊരു തോന്നൽ വരും. എന്നാൽ ആ കള്ളൻ ഇത് കൈക്കലാ കൈക്കലാക്കുന്നത് സ്ഥലത്തിന്റെ അതിരുകളിൽ നിന്നാണെങ്കിലോ ഇദ്ദേഹം അറിയുക പോലുമില്ല, അല്ലേ?
Doctor Sunil J Elanthattu, health standing committee chairman Jasmi, P R O Sunny തുടങ്ങിയവർ സംസാരിച്ചു. താലൂക്ക് ആശുപത്രി health inspector A K Bineesh Kumar glaucoma parody ഗാനം ആലപിച്ചു. ആശുപത്രി ടീമിന്റെ നേതൃത്വത്തിൽ ഗ്ലോക്കോമ ബോധവൽക്കരണ സ്കിറ്റും നടത്തി.
മൂലമുള്ള അന്ധത നിർമ്മാർജ്ജനം ചെയ്യുന്നതിന് പരിശ്രമിക്കുമെന്ന് ഞാൻ ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
എല്ലാ കാര്യങ്ങളും നമ്മൾ അറിഞ്ഞിട്ടുണ്ട്. അതിന്റെ സൂചകമായി നമ്മൾ ഈ ബലൂൺ കൈവിടുകയാണ്.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് നൂറിൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom Ziva Inner World, C V R Trade Centre, behind Chungath Jewellery, Angamaly.